ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മുടെ KL പഞ്ചിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നൊരു വിശേഷ ദിവസം കേട്ടോ. എന്താണെന്ന് നിങ്ങൾക്ക് ഊഹിക്കാൻ പറ്റുമോ? ഇന്നൊരു സ്പെഷ്യൽ ഡേ ആണ്. അപ്പോൾ ആ സ്പെഷ്യൽ ഡേക്ക് വേണ്ടിയിട്ട് ഉമ്മ നല്ല ബിരിയാണി റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. നെയ്ച്ചോറാണ് ഗൈസ്, മസാല കേട്ടോ, ദമ്മിട്ടിട്ടില്ല, ദമ്മിടണം. അപ്പം നല്ല ബിരിയാണി, ചിക്കൻ ബിരിയാണി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും നമ്മൾ സ്പെഷ്യൽ ഡേക്ക് മാത്രം ബിരിയാണി ഉണ്ടാക്കാന്ന്. പക്ഷേ അല്ല കേട്ടോ, നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ബിരിയാണി ഉണ്ടാക്കലുണ്ട്. അപ്പോൾ ഫ്രണ്ട്സ്, ഇത് ഇന്നത്തെ ബിരിയാണി പക്ഷേ എന്തിനു വേണ്ടി ഉണ്ടാക്കിയെന്ന് വെച്ച് കഴിഞ്ഞാലിതാ ഉമ്മ ഇരിക്കുന്നുണ്ട് ഗൈസ്. എന്തിനിരിക്കുന്നതാ നിങ്ങൾക്ക് മനസ്സിലായാ? നാണം കുത്തിയിരിക്കുകയാണ്, പുറത്തേക്ക് നോക്കിയിട്ട് കുത്തിയിരിക്കുക കേട്ടാ. ആരും വരുന്നൊന്നില്ല, പക്ഷെ പുറത്തേക്ക് നോക്കി കുത്തിയിരിക്കുകയാണ്. അതിനൊരു കാരണമുണ്ട്. ഇന്നൊരാൾ നമ്മളെ വീട്ടിലേക്ക് വരുന്നുണ്ട്. എന്തെല്ലാം ഉണ്ട്? Welcome to Ooty, nice to meet you. സ്വാഗതം. നട്ടുച്ച വെയിലത്ത് ലേറ്റാ. Welcome to Ooty, nice to meet you.
വന്നത് കണ്ണട തുറന്നു നോക്കോ. ഞാൻ പാട്ടും പാടിയാണ് ഒറ്റ കുറയും.
റിസ നമ്മളെ വീട്ടിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മിനിഞ്ഞാന്ന് 2 ദിവസം മുമ്പേയാണ് നാപ്പോളി അയച്ചത്. അപ്പോൾ 2-3 ദിവസം കഴിഞ്ഞപ്പോൾ ഓളിങ്ങ് വന്നിട്ടുണ്ട്. പിന്നെ ഇവർ ഈ ഇരുന്നിടത്തുനിന്ന് എന്തിനാ ചിരിക്കുന്നത് നിങ്ങൾക്ക് മനസ്സിലായാ? 4 മണിയാറ്റായി, 3:30 മണിയാറ്റായിനെ. അപ്പോൾ ഇവരെ വിചാരം ഞാൻ ഭക്ഷണം കഴിച്ചിരുന്നു. ഇവർ തിന്നുമ്പോൾ എന്നെ വിളിച്ചിട്ടില്ല. ഞാൻ ഇവരോട് പറഞ്ഞു, നല്ല ആൾക്കാരാണ്, നിങ്ങൾക്കും വേണ്ടിയിട്ടാണ് ഞാൻ തിന്നാണ്ട് ഇത്രയും സമയം കുത്തിയിരുന്നത്. നിങ്ങൾ തിന്നുമ്പോൾ എന്നെ വിളിച്ചു വന്ന്. അതിന് ശേഷം അവർക്ക് തിന്നുമ്പം ചിരി വരുന്നത്. പിന്നെ ഞാനത് വീഡിയോ എടുത്തു. ഞാൻ പറഞ്ഞ വീഡിയോയിൽ പറയട്ടെ, ഈ തിന്നുന്നതിന് കുറേ അർത്ഥങ്ങളുണ്ട്, അല്ല സോറി, ഈ ചിരിക്കുന്നതിന് കുറേ അർത്ഥങ്ങളുണ്ട് എന്ന് പറഞ്ഞിട്ട് ഞാൻ വീഡിയോ എടുത്തേട്ടാ. പിന്നെ ലാമിക്കുട്ടി വാവനെ ഒരാളെ എടുക്കാൻ പറ്റുന്നില്ല കേട്ടാ. ലാമീൻ്റെ വാവ, ലാമീൻ്റെ വാവ എന്ന് പറഞ്ഞിട്ട് ലാമി പയ്യേ പയ്യേ നടക്കുന്നുണ്ട് കേട്ടോ. അതിനെന്തോ കളിക്കാൻ കിട്ടിയ പോലെയുള്ളത്. തൊട്ടാ മതി ലാമി, എന്താ മാന്തുന്ന.
ഇത്താത്ത എന്നാണ് പണിയെടുക്കുന്നേ? ഇത്താത്ത എന്നാ പണിയെടുക്കുന്നേ?
ആ ഉമ്മ
ഇനി ഉമ്മ കൊടുക്കും, വയറ്റിന് ഉമ്മ കൊടുക്കും, വയറ്റിന് ഉമ്മ കൊടുക്കേ.
ഇല്ല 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 ഇല്ല,
ഇല്ല ഇല്ല ഇല്ല, ഞാൻ തൊടല. കിട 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 മണിക്ക് കിട മണിക്ക് കിട കാലിന് മണിക്ക്.
കാലിന്. ആ
ഇല്ല ഇല്ല ഇല്ല, ശരി.
സ്കൂളും വിട്ട് കുട്ടികൾ വന്നിട്ടാ. അപ്പോൾ കുട്ടികൾ വന്നിട്ട് കുളിയും കഴിച്ചിട്ട് പിന്നെ കുറേ സമയത്തേക്ക് അവരെ കാണുന്നില്ല, ഭക്ഷണം കഴിക്കാനൊന്നും കാണുന്നില്ലേ.
അപ്പം ഞാൻ മേലെ പോയി നോക്കുമ്പോഴത്തേക്ക് ഇന്ന് സ്കൂളിൽ പോകില്ല എന്ന് പറഞ്ഞു. ബാബി വരുന്നില്ലേ പോകുന്നില്ല എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞയച്ചാന്ന്. അപ്പോൾ ഇതാ കുളിച്ചിട്ട് മേലെ നിതേനും പരിപാടി റൂം ഡെക്കറേഷൻ ചെയ്തത് നോക്കറാ, നല്ല രസമുണ്ടായിരുന്നു കാണാനും. ബലൂണ് ഫുള്ള് മറ്റേ ഡബിൾ സ്റ്റിക്കറോട് ഒട്ടിച്ചിട്ട് ഡോറിനും പിന്നെ ചുമരിനൊക്കെ ഒട്ടിച്ചിട്ട് നല്ല അടിപൊളിയായിട്ട് ചെയ്തിന് കേട്ടാ. ഞാനിങ്ങനെയൊന്നും ചിന്തിച്ചിട്ട് വരില്ല ഗൈസ്. അപ്പോൾ കുട്ടികൾ ഇതപ്പോൾ എടുത്തതെന്ന് വെച്ചാൽ ഇന്നലെ ഷോപ്പിലേക്ക് വന്നിനു രാത്രി, അന്നേരം പ്ലാൻ ചെയ്തെടുത്തതാട്ടോ. ഇതൊന്നും ഞാനറിയില്ല. ഇന്ന് രാവിലെ ഞാൻ ഷോപ്പിൽ നിന്ന് ആ ബലൂണ് വെച്ചതിൻ്റെ ബലൂണ് കുറേ മിസ്സിങ് ആയിട്ട് കാണുന്നുണ്ടായിരുന്നു. അന്നേരം ഞാൻ അഷർപ്പിനോട് വെച്ചാൽ ഇതെല്ലാം നീ വിറ്റതാണോന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു ഞാൻ വിറ്റിട്ടില്ലേനല്ലോ, അതിൽ ഫുള്ള് ഉണ്ടേനല്ലോ, എൻ്റെ കുട്ടികളെടുത്തിട്ടുണ്ടാവും എന്ന് പറഞ്ഞു എന്നോട്. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് കുട്ടികൾ ഡെക്കറേഷൻ ചെയ്തിന് കേട്ടോ. ഞാൻ ഷോപ്പിലേക്ക് പോകേണ്ടിയിട്ട് റെഡി ആയിട്ട് ലാമിക്കുട്ടി കരയാൻ തുടങ്ങിയിട്ടുണ്ട്. ഞാൻ പോന്നോണ്ടായിരിക്കും, തട്ടയിലിട്ട് നിൽക്കുമ്പോൾ നമുക്ക് മനസ്സിലായിന് പോകുന്നതെന്ന്. അപ്പോൾ അതുകൊണ്ട് കരയാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ പുതിയ പുതിയ വിശേഷങ്ങളുമായി നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ ബൈ ബൈ.